pranayashalabhangal ഭാഗം 1. ബാംഗ്ലൂർ നഗരത്തിന്റെ തിരക്കുകൾ ആർക്കും പുതുമയായിരുന്നില്ല. കാണാൻ കാഴ്ചകൾ ഏറെയുള്ള നഗരം. വർമ്മ ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ പുതിയൊരു സംരംഭം കൂടി തുറന്നു പ്രവർത്തിക്കാനൊരുങ്ങുന്ന തിരക്കുകളിലേർപ്പെട്ടിരിക്കുകയായിരുന്നു മിസ്റ്റർ രവി വർമ്മ. 10 തലമുറയ്ക്കുള്ളത് ഇപ്പോഴേ സമ്പാദിച്ചു വെച്ചിട്ടുണ്ടെങ്കിലും ഇനിയും അയാൾക്ക് വിശ്രമിക്കാൻ സമയമായിട്ടില്ലെന്ന മട്ടിലാണ് ജീവിക്കുന്നത്. പണം വാരിക്കൂട്ടുന്ന തിരക്കിനിടയിൽ ഭക്ഷണം പോലും വേണ്ടെന്ന് വെക്കുന്ന തിരക്കായിരുന്നു അയാൾക്ക്. മകൾ മിത്ര, മിത്ര രവിവർമ്മ. കോളേജ് വിദ്യാഭ്യാസം കഴിഞ്ഞ് ഇപ്പോൾ ഫാഷൻ മേഖലയിൽ ചുവടുറപ്പിക്കാനുള്ള ശ്രമത്തിലാണവൾ. അവൾക്ക് താഴെ ഒരു കൊച്ചനിയൻ. അനിയനെന്ന് പറഞ്ഞാൽ തീർത്തും ശരിയാകില്ല. അവളേക്കാൾ 15 വയസ്സിനു ഇളയതാണ്. അതുകൊണ്ടാവാം മമ്മയ്ക്കെന്നും അവന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിലായിരുന്നു കൂടുതൽ താല്പര്യം. എന്നാൽ അനിയനുമായി അവൾ നല്ല കൂട്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും അവനുമായി ഷെയർ ചെയ്യാനും അവൾക്കൊത്തിരി ഇഷ്ടമായിരുന്നു. അക്കൂട്ടത്തിൽ ആദിത്യനോടുള്ള കടുത്ത ആരാധനയും പ്രണയവും സൂചിപ്പിക്കാനും അവൾ മറന്നിരുന്നില്ല. ചേച്ചിയുടെ ഇഷ്ടത്തെ സപ്പോർട്ട് ചെയ്യാൻ അവൻ എപ്പോഴും മുന്നിലായിരുന്നു. കാരണം അവനും ആദിത്യനെ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു. വർമ്മ ഗ്രൂപ്പ് ഓഫ് കമ്പനിയിലെ തിരക്കേറിയ ഒരു ദിവസം. Oh please Mitra, don't disturb me. ദയവ് ചെയ്ത് എന്നെ ഇതിലേക്കൊന്നും വലിച്ചിഴക്കരുത്. എനിക്കിവിടെ ചെയ്തു തീർക്കാൻ ഒരുപാട് വർക്കുകളുണ്ട്. അതിനിടയിൽ ഇങ്ങനെ, പ്ലീസ് അണ്ടർസ്റ്റാൻഡ് മീ. അവന്റെ ഉച്ചത്തിലുള്ള സംസാരം കേട്ടൊന്ന് ഞെട്ടിത്തരിച്ചവൾ നിന്നെങ്കിലും അപ്രതീക്ഷിതമായ ആ പെരുമാറ്റം അവളെയും വല്ലാതെ വിഷമിപ്പിച്ചു. Hey Adi, what happen? Are you okay? മുടിയിഴകളിലൂടെ വിരലുകൾ ഓടിച്ചു വിട്ടുകൊണ്ടവൻ നെറ്റി തിരുമ്മിക്കൊണ്ട് മിത്രയെ ഒന്ന് നോക്കി. താനിതാരോടാണ് സംസാരിക്കുന്നതെന്ന് പോലും ചിന്തിക്കാതെ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞിരിക്കുന്നു. ചില നേരങ്ങളിലെല്ലാം തന്റെ മനസ്സിനെ എത്ര നിയന്ത്രിക്കാൻ ശ്രമിച്ചാലും അതിന് സാധിക്കാതെ പോകുന്നത് എന്തുകൊണ്ടാണെന്ന് തനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ലല്ലോ. തന്റെ പെരുമാറ്റം ഉൾക്കൊള്ളാൻ കഴിയാതെ നിൽക്കുന്ന മിത്രയുടെ അടുത്തേക്ക് അവൻ അല്പം ശാന്തതയോടെ ചെന്നു നിന്നു. ഓ സോറി സോറി മാഡം, ഞാൻ അറിയാതെ എന്തൊക്കെയോ, എന്നോട് ക്ഷമിക്കണം. വർമ്മ സാർ ചെയ്തു തീർക്കാൻ ഏൽപ്പിച്ച ഒരുപാട് വർക്കുകൾ കിടപ്പുണ്ട്, അതാ ഞാൻ. ഹേയ്, എന്താ ആദി ഇത്? തന്നോട് ഞാൻ പറഞ്ഞതല്ലേ എന്നെ മാഡം എന്നൊന്നും വിളിക്കരുതെന്ന്. കോൾ മീ മിത്ര, അത് മതി, എനിക്കതാ ഇഷ്ടം. ആദി എന്നെ അങ്ങനെ വിളിച്ചാൽ മതി. മാഡം എന്ന വിളി കേൾക്കുമ്പോൾ എന്തോ എനിക്കതങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാനാവുന്നില്ല ആദി. ഓക്കെ, തനിക്കിഷ്ടമില്ലെങ്കിൽ വേണ്ട, ഞാൻ നിർബന്ധിക്കുന്നില്ല. ഞാൻ ആദ്യമായി ചെയ്ത ഫാഷൻ ഷോയിൽ വിൻ ചെയ്തതിന്റെ സന്തോഷത്തിൽ ഫ്രണ്ട്സ് എല്ലാം ഒരു പാർട്ടി നടത്തണമെന്ന് പറഞ്ഞപ്പോൾ ഓക്കെ, എന്നാൽ പിന്നെ അങ്ങനെ ചെയ്യാമെന്ന് ഞാനും കരുതി. ജസ്റ്റ് ഒരു 1 ഹവർ പാർട്ടി അത്രേ ഉള്ളൂ. അപ്പോൾ തോന്നി ആദ്യം എന്റെ കൂടെ വേണമെന്ന്. എന്റെ ഫ്രണ്ട്സിനെ എല്ലാം ഒന്ന് പരിചയപ്പെടുകയും ചെയ്യാലോ.
ഹാ, അത് സാരല്ല, ജസ്റ്റ് ഫോർഗെറ്റ്. ഞാനൊന്നും പറഞ്ഞില്ലെന്ന് കരുതിയാൽ മതി. താൻ ഓക്കെ അല്ലേ? അവനൊന്ന് മൂളി. അവന്റെ മുഖം തെളിഞ്ഞെന്ന് മനസ്സിലായതും അവിടെ നിന്നും പോകാനായി അവൾ ആ ക്യാബിന്റെ ഡോറ് പതുക്കെ തുറന്നു. പെട്ടെന്ന് പിറകിലേക്ക് അവൾ വീണ്ടും ഒന്ന് തിരിഞ്ഞു നോക്കി അവനോടൊന്ന് പുഞ്ചിരിച്ചു. ശേഷം ഡോറ് ക്ലോസ് ചെയ്തുകൊണ്ടവൾ പുറത്തേക്കിറങ്ങിപ്പോയി. മിത്ര പോയെന്ന് ഉറപ്പുവരുത്തിയ ശേഷം അവനൊരു നെടുവീർപ്പിട്ടുകൊണ്ട് പതുക്കെ ചെയറിൽ വന്നിരുന്നു. ചെയ്തു തീർക്കാനുള്ള വർക്കിന്റെ മെനു ചാർട്ടിലേക്ക് അവൻ കണ്ണോടിച്ച ശേഷം വീണ്ടും തന്റെ കണ്ണുകൾ കമ്പ്യൂട്ടറിന്റെ സ്ക്രീനിലേക്ക് ശ്രദ്ധയോടെ വീക്ഷിച്ചു നിർത്തി. ആദിയുടെ ക്യാബിനിൽ നിന്നും ശരം വിട്ട പോലെ അവൾ MDയുടെ ക്യാബിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് നടന്നു. പെട്ടെന്നവൾ അനുവാദമില്ലാതെ അകത്തേക്ക് കയറി വന്നു നിന്നപ്പോൾ വർമ്മ സാറ് അവളെയൊന്ന് നോക്കി. പ്രസന്നതയില്ലാതെ നിൽക്കുന്ന അവളുടെ മുഖം കണ്ട മാത്രയിൽ അയാൾക്ക് കാര്യം പിടികിട്ടിയിരുന്നു. കസ്റ്റമേഴ്സുമായി ചർച്ച ചെയ്യുന്നത് അവസാനിപ്പിച്ചുകൊണ്ടയാൾ അവളെ തന്റെ അരികിലേക്ക് വിളിപ്പിച്ചു. ക്യാബിനിൽ ഉണ്ടായിരുന്നവർ അവരുടെ സ്നേഹ സംഭാഷണത്തിന് തടസ്സം വരുത്താതെ ചിരിച്ചുകൊണ്ട് അവിടെ നിന്നും പുറത്തേക്കിറങ്ങിപ്പോയി. മിത്ര, കം, ഇവിടെ വന്നിരിക്കേ. പപ്പയുടെ വിളി കേട്ടവൾ അനുസരണയോടെ അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് ചെന്നിരുന്നു. എന്തു പറ്റി? ഇവിടെ ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തതാണെന്ന് ഓർക്കാതെയാണോ നീ ഇവിടേക്ക് കയറി വന്നത്? കുറച്ചൊക്കെ മാനേഴ്സ് കീപ്പ് ചെയ്തൂടെ നിനക്ക്? അറ്റ്ലീസ്റ്റ് ആ ഡോറിലൊന്ന് മുട്ടി വിളിക്കാൻ പാടില്ലായിരുന്നോ? അവൾ മുഖം വീർപ്പിച്ചിരുന്നു. ആ, അതൊക്കെ പോട്ടെ, എന്തായി നിന്റെ പാർട്ടി? വല്ലതും നടക്കുവോ മിത്ര? പപ്പ കളിയാക്കല്ലേ പ്ലീസ്. പാർട്ടിയൊക്കെ ഞാൻ എപ്പോഴേ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞു. But then what happen Mitra? അവൾ അല്പം ചമ്മലോടെ അയാളെ ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. പപ്പ, ഞാൻ നമ്മുടെ ആദിയെ കൂടി ഇൻവൈറ്റ് ചെയ്യാനാണ് ഇവിടേക്ക് വന്നത്. പക്ഷേ അവനെന്തോ ഞാൻ പറഞ്ഞത് ഇഷ്ടപ്പെടാത്തതുപോലെയാ എന്നോട് പെരുമാറിയത്. അവനെന്താ ഇങ്ങനെ എപ്പോഴും മുഖം വീർപ്പിച്ചിരിക്കും. അവൻ ചിരിക്കുന്നത് ഞാൻ കണ്ടിട്ടേയില്ല പപ്പ. ഹഹഹ, കൊള്ളാം കൊള്ളാം, അപ്പോൾ അതാണ് കാര്യം. ആ ആദി നീ വിചാരിക്കും പോലൊരു ക്യാരക്ടർ അല്ല Mitra. He's perfect young man. അവന് ഓഫീസ് കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും കാണിക്കില്ല. ഇപ്പോഴത്തെ ചെറുപ്പക്കാരെ പോലെ കളിച്ചു നടക്കാൻ അവനൊട്ടും താല്പര്യവുമില്ല. അതുകൊണ്ടാണ് ഈ പപ്പയ്ക്ക് അവനെ ഒത്തിരി ഇഷ്ടമായതും. He's very talented. ആദിയെക്കുറിച്ച് പറയുമ്പോൾ ആ സമയം അയാൾ അറിയാതെ വാചാലനാവുകയായിരുന്നു.
ഹോ പപ്പ, ഇതൊക്കെ എനിക്ക് നന്നായിട്ടറിയാവുന്ന കാര്യങ്ങളല്ലേ. പക്ഷേ അതൊന്നുമല്ലല്ലോ ഇപ്പോഴത്തെ പ്രശ്നം. അവൻ എൻ്റെ പാർട്ടിക്ക്. അവൾ നെറ്റി ചുളിച്ചുകൊണ്ട് പപ്പയൊന്ന് നോക്കി. മിത്ര, നീ തൽക്കാലം വീട്ടിലേക്ക് ചെല്ലേ. ആദിക്ക് വരാൻ താല്പര്യമില്ലാത്ത സ്ഥിതിക്ക് നീ അവനെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല മോളെ. ഈ പപ്പ ചില കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. നമ്മുടെ പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന ദിവസം ആ സർപ്രൈസ് ഞാൻ എല്ലാവർക്കും മുമ്പിൽ അവതരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അയാളൊന്ന് പുഞ്ചിരിച്ചു. Surprise gift? Please tell me papa, എന്താണത്? ഹേയ് മിത്ര, സർപ്രൈസ് എങ്ങനെയാ മുൻകൂട്ടി പറയുന്നത്? It's secret, you please wait it. ചെല്ല്, പപ്പയ്ക്ക് ഇവിടെ 100 കൂട്ടം കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. You can go. അയാൾ അവളെ അവിടെ നിന്നും പറഞ്ഞയക്കാൻ ധൃതി കാണിച്ചു. പോകാൻ താല്പര്യമില്ലാതെ അവൾ പപ്പയുടെ നിർബന്ധത്തിന് വഴങ്ങി അവിടെ നിന്നും പതിയെ എഴുന്നേറ്റ് ക്യാബിൻ്റെ പുറത്തേക്കിറങ്ങി. ആ സമയം ആദിത്യൻ ധൃതി പിടിച്ചുകൊണ്ട് ഓഫീസിന് പുറത്തേക്ക് പോകുന്നതവൾ കാണാനിടയായി. ഒട്ടും സമയം പാഴാക്കാതെ അവൻ്റെ പിറകെ എത്തുന്നതിനായി അവളും വേഗത്തിലോടി. താഴേക്കിറങ്ങാനുള്ള ലിഫ്റ്റ് ഓപ്പൺ ചെയ്തുകൊണ്ടവൻ പെട്ടെന്ന് അതിലേക്ക് കയറി. ലിഫ്റ്റ് ഡോറ് പതുക്കെ അടയാൻ തുടങ്ങിയതും അവൾ ഓടി വന്നുകൊണ്ടാണ് ലിഫ്റ്റിനുള്ളിലേക്ക് പാഞ്ഞു കയറിയത്. ബ്രേക്കില്ലാതെ ഓടിക്കയറി വന്ന അവള് നേരെ ചെന്ന് വീണത് ആദിയുടെ മേലിലേക്കായിരുന്നു. ആ വീഴ്ചയിൽ രണ്ടുപേരും ഒരുമിച്ച് പിറകിലേക്കൊന്ന് അമർന്നു പോവുകയായിരുന്നു. സംഭവിച്ചത് എന്താണെന്നറിയാതെ പെട്ടെന്ന് പരിഭ്രമത്തോടെ ആദി അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. അവൻ്റെ നെഞ്ചിലെ പറ്റിച്ചേർന്നു നിൽക്കാൻ കിട്ടിയ അവസരത്തെ ആസ്വദിച്ചുകൊണ്ട് മിത്രയും അവൻ്റെ കണ്ണുകളിലേക്ക് ഇമ വെട്ടാതെ നോക്കി നിന്നു. പുതിയൊരു കഥയാണ്. ആദിയെയും മിത്രയെയും ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായവും രേഖപ്പെടുത്താൻ മറക്കരുത്. അതോടൊപ്പം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ.